നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം മുപ്പത് രൂപ തന്നെയാണ് വിത്തിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വിത്തിൻ്റെ റേറ്റ് മുപ്പത് രൂപ കൂടാതെ നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപയും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് സീഡ് വരുന്നതെന്ന് നമ്മളെല്ലാം എഴുതി കൊടുത്ത് പോകുന്നുണ്ട്. അഡീനിയമുണ്ട്. അഡീനിയത്തിൻ്റെ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള സീഡാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അത് ഇരുപത് സീഡായിരിക്കും വരുന്നത്. മുപ്പത് രൂപയാണ് നമുക്ക് സീഡിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നമ്പർ ആർക്കും മാറിപ്പോവല്ലേ കേട്ടോ. ആ നമ്പറിൽ തന്നെ വേണേ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ sale രണ്ടും ഒരു ഒരു സൂപ്പർ sale തന്നെയായിരുന്നു കേട്ടോ. രാവിലെ ഇട്ടതാണെങ്കിലും ഇപ്പോഴത്തെ സെയിലും അങ്ങനെ തന്നെ. രാവിലത്തെ നമുക്കെല്ലാം ഏതെടുത്താലും പത്ത് രൂപ കട്ടിങ്ങിൻ്റെ സീഡ് തന്നെയായിരുന്നു. ഇത് ആണ് അടീനത്തിൻ്റെ മിക്സഡ് സീഡ്. ഇരുപത് സീഡ് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് മോർണിംഗ് ഗ്ലോറിയാണ്. മോർണിംഗ് ഗ്ലോറി ടെ നമുക്ക് മിക്സഡ് സീഡാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സിൻ്റെയും മിക്സഡ് സീഡ്സാണ്. എല്ലാം നല്ല ജെർമിനേഷനുള്ള സീഡ്സ് തന്നെയാണ് കേട്ടോ. ഇതിൽ കാണുന്ന എല്ലാ സീഡ്സും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും മിക്സഡ് ആണ് വരുന്നത്. അപ്പോൾ ഓരോ കളറിൻ്റെയും സെപ്പറേറ്റ് നമ്മുടെ കയ്യിൽ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും മിക്സഡ് ആണ്. അപ്പോൾ മിക്സഡ് ഒരു പാക്കറ്റ് സീഡിന് മോർണിംഗ് ഗ്ലോറി മുപ്പത് രൂപയായിരിക്കും വരുന്നത്. വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോവല്ലേ കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. പിന്നെ കുറച്ച് ദിവസത്തേക്ക് ചെറിയൊരു ഇടവേള തന്നാലും പിന്നെ നമുക്കൊരു പക്ഷേ വലിയ മഴയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്തിരി മഴയുടെ ഇടവേളയൊക്കെ കണ്ട് എല്ലാവരും സീഡുകളൊക്കെ പാകുക കേട്ടോ. കാരണം ഒരുപാട് മഴയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ സീഡ് മുളയ്ക്കുന്നതിനല്ല കുഴപ്പം വരുന്നത്. മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് തൈകളൊക്കെ വീണ് പോകും. നമ്മുടെ ടാറ്റു വിങ്ക പതിനഞ്ച് സീഡാണ് വരുന്നത്. മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ റേറ്റ് അത് വരുന്നത് കേട്ടോ. പതിനഞ്ച് സീഡാണ് വിങ്ക. ഈ ഒരു കളറ് മാത്രമാണ് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെലേഷ്യയുടെ സീഡാണ്. സെലേഷ്യയുടെയും മിക്സഡ് സീഡാണ് കേട്ടോ. അത് മുപ്പത് രൂപ തന്നെയാണ് വിത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് സെലേഷ്യയുടെ ഏതൊക്കെ കളേഴ്സാണ് നമ്മളിത് വീഡിയോയിൽ ഫോട്ടോയായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റെഡ്, യെല്ലോയൊക്കെയാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. ഈ ഒരു ടൈപ്പിൻ്റെ സെലേഷ്യ മാത്രമാണ് കേട്ടോ ഉള്ളത്. സെലേഷ്യ കോമ്പിൻ്റെ ടൈപ്പാണുള്ളത്. അല്ല നമ്മുടെ കൊല കുത്തി കട്ടയായിട്ടുള്ള പൂവില്ലേ, ആ ഒരു ടൈപ്പല്ല, ഈ ഒരു ടൈപ്പിൻ്റെയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു റെഡിഷ് മെറൂൺ കളറ്, ഒരു ഒരു പ്രത്യേക കളറ് അല്ലേ ഇതുണ്ട്. പിന്നെ ഒരു പീച്ച് കളർ, അങ്ങനെ ഒരു മൂന്നാല് കളറിൻ്റെ മിക്സഡ് സീഡാണ് നമുക്ക് സെലേഷ്യയിൽ വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്പർ ആരും മാറിപ്പോകല്ലേ കേട്ടോ. കാരണം നമ്മൾ രാവിലെയും വൈകിട്ടും അങ്ങനെ രണ്ട് വീഡിയോസ് ഇടുന്നതുകൊണ്ട് വാട്സപ്പ് നമ്പർ സെപ്പറേറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് പൊതുവേ എല്ലാവർക്കും പെട്ടെന്ന് മാറിപ്പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയുടെ സ്ക്രീനിൽ തന്നെ നമ്പറുകൾ കൊടുത്ത് പോകുന്നത്. ഇതുപോലെ നിറയെ പൂവുണ്ടാകുന്ന സെലേഷ്യ ഉണ്ട്. സെലേഷ്യയൊക്കെ തനിയെ ബ്രാഞ്ചസ് വന്ന് നിറയെ പൂക്കളായിക്കോളും. പിന്നെ നമുക്ക് നമ്മുടെ കാശിത്തുമ്പയുടെ സീഡ്സ് അവൈലബിൾ ആണ്. ഇതാ മിക്സഡ് സീഡ്സ് ആണ് കേട്ടോ.
കട്ടയാണ്, ഭയങ്കര കട്ടയല്ല, രണ്ട് ലെയറായിരിക്കും ഇതിന് വരുന്നത് കേട്ടോ. ഒറ്റ ലെയർ മാത്രമല്ല, ഡബിൾ പെറ്റൽ ആണ് വരുന്നത്. കാശിത്തുമ്പ വൈറ്റ്, ഒരു റെഡ് പോലത്തേത്, പിന്നെ ഇതാ ഈ ഒരു കളറ്, അതിന് കുറച്ച് കളേഴ്സിന്റെ മിക്സഡ് സീഡ്സാണ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന വിത്തിന്റെ റേറ്റ് കൂടാതെ പോസ്റ്റൽ ചാർജ് കൊണ്ട് നമുക്ക് വരുന്നതാണ്.